ഹലോ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോണിനെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന തരത്തിൽ സഖാക്കൾ പറഞ്ഞ് രണ്ട് ദിവസമായി കേൾക്കുന്നു. അപ്പോഴാണ് ആലോചിച്ചത്, ശരിക്കും ഈ കെ ഫോൺ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയാണോ? അല്ലേ അല്ല. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ N O F N, National Optical Fibre Network എന്നൊരു ആശയം യു പി എ സർക്കാർ വിഭാവനം ചെയ്തിരുന്നു. അതായത് ഇന്ത്യ ഇന്ത്യയിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാഷണൽ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക്. ഏതായാലും യു പി എ സർക്കാർ ഇത്തരത്തിലൊരു ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ അന്ന് കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ അതിന്റെ ഒരു ഭാഗമായി കേരളത്തിലും അത്ര അത്തരത്തിലൊരു നെറ്റ്വർക്ക് സൃഷ്ടിക്കപ്പെടണമെന്ന് ആലോചിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തു. അതിനുള്ള തുടക്കം ഫണ്ട് അലൊക്കേഷൻ അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനാറിൽ സി പി എം കേരളം ഭരിക്കാനെത്തുന്നത്. പിന്നീട് സംഭവിച്ചത് എന്താണെന്നറിയോ? യു പി എ രണ്ടാം സർക്കാരിന്റെ കാലഘട്ടത്തിലുള്ള പല ആശയങ്ങളെയും മോദിജി സ്വന്തം ആശയങ്ങളാക്കി പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഐഡിയ തന്നെയാണ് പിണറായി വിജയനും ഏറ്റെടുത്തത്. അദ്ദേഹം ഈ ആശയത്തെ, അതായത് ഈ എൻ ഒ എഫ് എന്റെ ഭാഗമായി ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന ഈ നെറ്റ്വർക്ക് എന്ന ആശയത്തെ കെ ഫോൺ എന്ന മനോഹരമായ ഒരു പേര് നൽകി സ്വന്തം ആശയമാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങ് പ്രതിഷ്ഠിച്ചു. ഇനി അതവിടെ നിൽക്കട്ടെ, എന്താണ് ഈ കെ ഫോൺ പദ്ധതി? കെ ഫോൺ എന്നാൽ ഇന്റർനെറ്റ് വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണോ? അല്ലേ അല്ല, നെറ്റ്വർക്ക് ഒരുക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ എന്ന് വിളിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി എത്തിക്കുന്ന ആരാണ്? Electricity board. അപ്പൊ പോസ്റ്റ് ഇടുന്നതും ലൈൻ വലിക്കുന്നതും ഇലക്ട്രിസിറ്റി വീട്ടിലേക്ക് എത്തിക്കുന്നതും ബോർഡ് തന്നെയാണ്. ഇനി മറിച്ചൊന്ന് ചിന്തിക്കാം, പോസ്റ്റ് ഇടുന്നതും ബോർഡ്, ലൈൻ വലിക്കുന്നതും ബോർഡ്. പക്ഷേ ഇലക്ട്രിസിറ്റി വീട്ടിലേക്ക് എത്തിക്കാൻ പുറത്തുനിന്ന് ഒരു കമ്പനിയെ ഏൽപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അടിയെല്ലാം ചെണ്ടയ്ക്ക്, പൈസ പോകുന്നതോ മാരാർക്ക് എന്ന അവസ്ഥ. ആരാണ് ഈ ഇന്റർനെറ്റ് നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കാൻ പോകുന്നത്? അതായത് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അത് ജിയോ ആകാം, അല്ലെങ്കിൽ എയർടെൽ ആകാം, ഏഷ്യാനെറ്റ് ആകാം, ഇങ്ങനെ ഏത് കുത്തക കമ്പനി വേണമെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് ഇന്റർനെറ്റ് എത്തിക്കാം. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഈ സ്പെക്ട്രം കേന്ദ്ര സർക്കാരാണ് അലോക്കേറ്റ് ചെയ്യുന്നത്. അത് ആരാണോ വാങ്ങിയിട്ടുള്ളത് അവർക്ക് ഇത് വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് അതിനുള്ളൊരു പ്രൊവിഷൻ ഇല്ല. അപ്പൊ സ്വാഭാവികമായും ആർക്ക് ഇത് എത്തിക്കാൻ സാധിക്കും? അത് ചിലപ്പോൾ ജിയോ എത്തിക്കാം, എയർടെൽ എത്തിക്കാം, ഏഷ്യാനെറ്റ് എത്തിക്കാം, ഇങ്ങനെ ആർക്കും എത്തിക്കാം. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ അപ്പുറമുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രോജക്ട് അപ്രൂവൽ എന്നുള്ള രീതിയിൽ മാറ്റിവെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അപ്രൂവൽ ലഭിച്ച എമൗണ്ട് എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. എന്നാൽ ഈ ആയിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപ അപ്രൂവലുള്ള പദ്ധതി ഇവിടെ കൺസോർഷ്യത്തിന് നമ്മൾ നൽകിയിരിക്കുന്ന തുക, കരാർ നൽകിയിരിക്കുന്ന തുക എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ അഞ്ഞൂറ് കോടി രൂപ അധികം കരാർ നൽകിയിരിക്കുന്നു. ഈ കരാർ ആരാണ് നൽകിയിരിക്കുന്നത്? എന്തിനാണ് നൽകിയിരിക്കുന്നത്? ഈ അഞ്ഞൂറ് കോടി രൂപ ആരുടെ പോക്കറ്റിലേക്കാണ് പോയിരിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അതായത് മടിയിൽ കനമില്ല, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം നമ്മുടെ മുഖ്യമന്ത്രി പറയാറുണ്ട്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ അഞ്ഞൂറ് കോടി രൂപയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ മുഖ്യമന്ത്രി വല്ലാതെ അസ്വസ്ഥനാകുന്നു. ആരാണ് ഈ അഞ്ഞൂറ് കോടി രൂപ അധികം അപ്രൂവൽ നൽകിയത്? മറ്റാരുമല്ല, ശിവശങ്കരനാണ്. ശിവശങ്കരൻ I A S. ഈ ശിവശങ്കർ I A S സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ ക്യാബിനറ്റായി പ്രവർത്തിക്കുകയായിരുന്നു ഇത്രയും നാളെന്നുള്ളത് സ്പ്രിംഗ്ലർ അടക്കമുള്ള കരാറുകളിൽ നടന്നിട്ടുള്ള അഴിമതിയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ക്യാബിനറ്റ് പോലും അപ്രൂവൽ നൽകുന്നതിന് മുമ്പ് സൂപ്പർ ക്യാബിനറ്റായി ശിവശങ്കറിന് പ്രവർത്തിക്കാൻ ആര് അനുമതി നൽകി? ഈ അഞ്ഞൂറ് കോടി രൂപ കമ്മീഷൻ ആണെങ്കിൽ അത് ആരുടെ പോക്കറ്റിലേക്ക് പോയി? സ്വപ്ന ഡോളറാക്കി കേരളത്തിൽ നിന്നും ആ പൈസ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ? ഇനി ശിവശങ്കരനാണ് ഈ കമ്മീഷൻ കിട്ടിയിട്ടുള്ളത് എങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് അത് കിട്ടിയത്? അത് ആരുടെ കൈകളിലേക്കാണ് പോയിരിക്കുന്നത്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. ഉപ്പ് തിന്നിട്ടില്ലാത്തവനാണെങ്കിൽ വെള്ളം കുടിക്കുകയും വേണ്ട, ഭയക്കുകയും വേണ്ട. മടിയിൽ കനമില്ലെങ്കിലും ഭയക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇ ഡിയെ അന്വേഷണത്തിനെ മുഖ്യമന്ത്രി എന്തിനു ഭയക്കുന്നു?